Hare Krishna. Dasakam 21 slokam 7-8. കിഞ്ചോത്തരേഷു കുരുഷു പ്രിയയാ ധരണ്യാ സംസേവിതോ മഹിതമന്ത്രനുതിപ്രഭേദൈഃ ദംഷ്ട്രാഗ്രഘൃഷ്ടഘനപൃഷ്ഠഗരിഷ്ഠവർഷ്മാ ത്വം പാഹി വിഘ്നനുതയജ്ഞവരാഹമൂർത്തേ. യാം യാം ദിശം ഭജതി കിം പുരുഷാഖ്യവർഷേ സംസേവിതോ ഹനുമതാ ദൃഢഭക്തിഭാജാ. സീതാഭിരാമ പരമാദ്ഭുതരൂപശാലീ രാമാത്മക പരിലസൻ പരിപാഹി വിഷ്ണോ. കിം പ്ലസ് ച പ്ലസ് ഉത്തരേഷു കിഞ്ചോത്തരേഷു കുരുഷു പ്രിയയാ ധരണ്യാ സംസേവിതഃ മഹിതമന്ത്രനുതിപ്രഭേദൈഃ സംസേവിതോ മഹിതമന്ത്രനുതിപ്രഭേദൈഃ ദംഷ്ട്രാഗ്രഘൃഷ്ടഘനപൃഷ്ഠഗരിഷ്ഠവർഷ്മാ ദംഷ്ട്രാഗ്രഘൃഷ്ട ഘനപൃഷ്ഠഗരിഷ്ഠവർഷ്മാ ത്വം പാഹി വിഘ്നനൂതയജ്ഞവരാഹമൂർത്തേ. യാം യാം ദിശം ഭജതി കിം പുരുഷാഖ്യവർഷേ സംസേവിതഃ ഹനുമതാ സംസേവിതോ ഹനുമതാ ദൃഢഭക്തിഭാജാ സീതാഭിരാമ പരമാദ്ഭുതരൂപശാലി സീതാഭിരാമ പരമാദ്ഭുതരൂപശാലി രാമാത്മകഃ പരിലസൻ പരിപാഹി വിഷ്ണു. ഹരേ കൃഷ്ണ. നമ്മളിപ്പോൾ ആദ്യത്തെ ശ്ലോകത്തിൽ ഇളാവൃതം നടുവിൽ ഉണ്ട് ചൊല്ലിച്ചൊന്നു. അതുക്കപ്പുറം ഇളാവൃതത്തോട് കിഴക്ക് ഭാഗത്തിലെ ഈസ്റ്റേൺ സൈഡിലെ ഭദ്രാശ്വം, ഇളാവൃതത്തോട് സത്തേൺ സൈഡിലെ തെക്ക് ഭാഗത്തിലെ ഹരിവർഷം, അടുത്തത് ഇളാവൃതത്തോട് വെസ്റ്റേൺ സൈഡിൽ മേற்கு പക്കത്തിൽ കേതുമാലം, Then northern സൈഡിൽ വടക്ക് ഭാഗത്തിൽ രമ്യകം, അതുക്കപ്പുറം രമ്യകத்துக்கு വടക്ക് ഭാഗത്തിൽ നോർത്തേൺ സൈഡിൽ ഹിരൺമയം. ഇത്രയും பார்த்தோம். ഇനി இந்த ഹിരൺമയത്തോടും വടക്ക് ഭാഗത്തിൽ ഉത്തരകുരുங்கிற ഖണ്ഡം, അതാക്കും അടുത്തത് ചൊല്ലപ്പെട്ടത്. കിം ച ഉത്തരേഷു കുരുഷു പ്രിയയാ ധരണ്യ. ഇങ്ങ ഭൂമിദേവി, ഭഗവാനോട് പ്രിയയാന ഭൂമിദേവി നിറയെ മന്ത്രങ്ങളെ വെച്ചെന്ത്. മഹിത മന്ത്രനുതിഭി പ്രഭേദൈഹി, നിറയെ പലതരത്തിലുള്ള മന്ത്രങ്ങളാൽ ഭഗവാനെ പൂജ പண்ற. സംസേവിതഃ, എപ്പടി ഇരിക്കപ്പെട്ട ഭഗവാൻ, ഏതൊരു ഭഗവാനാക്കുമോ ഭൂമിദേവിയെ തന്നോട് തേറ്റയ്ക്ക് മേലെ ഏറ്റി, തന്നോട് കൊമ്പുക്ക് മേലെ ഏറ്റി കടല്ലേന്ത് മേലെ ഉദ്ധരിച്ചു കൊണ്ടുവന്നാരോ. നേരത്തെ നമ്മൾ பார்த்தோം വരാഹാവതാരത്തിലെ വർഷ്മ പ്രിയയാ ധൈരണ്യ ശൈലമാത്രഹ. ഭഗവാൻ ശൈലം പോലെ അത്രയും പെരിയ ആകൃതിയെടുത്ത് ഭൂമി വെറും ഒരു ചിന്ന ഒരു മത്തങ്ങ പോലെ ഇരുന്നത്, ഒരു മുത്തങ്ങ പോലെ ഇരുന്നത് അപ്പടിന്ന് ചൊല്ലാം. അത്ര ചിന്നതായിരിക്കപ്പെട്ട ഭൂമി, അത്ര ഭൂമി ചിന്നതാകണമെന്നാ ഭഗവാനോട് രൂപം എത്ര പെരിശായിരിക്കണം. അന്തമാതിരി ദംഷ്ട്രാഗ്ര ഘൃഷ്ട ഘനപൃഷ്ഠ ഗരിഷ്ഠവർഷ്മ, നല്ല ശക്തിയുള്ള ശരീരവും നല്ല ரொம்ப பெரிய ഒരു രൂപവുமான അന്ത ഭഗവാൻ വിജ്ഞനുതയജ്ഞ വരാഹമൂർത്തേ പാഹി, ജ്ഞാനികളെല്ലാം സ്തുതിക്കപ്പെട്ട യജ്ഞവരാഹമൂർത്തി രക്ഷിക്കണമേ அப்படின்னு சொல்லி ചൊല്ലറ. அந்த ദേവിയാല പൂജ പണ്ണപ്പെട്ട அந்த യജ്ഞവരാഹമൂർത്തിയെ പ്രാർത്ഥന പண்ற. ഇനി അടുത്തത് ഇളാവൃതத்துக்கு തെക്ക് പക്കത്തില് ഹരിവർഷം ചൊന്നും, അതുക്കും സതേൺ സൈഡില് കിംപുരുഷങ്കര വർഷം. യാമ്യാം ദിശം ഭജതി കിംപുരുഷാഖ്യ വർഷേ. இந்த കിംപുരുഷാഖ്യ വർഷത്തില് ദൃഢഭക്തിഭാജാ ഹനുമതാ സംസേവിതഃ. ഭക്തിക്ക് പര്യായം ചൊന്നാന അതാരുതാൻ ഹനുമാർതാൻ. എങ്കെങ്ക രാമനാമമല്ല ഏതേത് നാമം ചൊന്നാലും അന്തടത്തിലെല്ലാം ഹനുമാർ വന്ന് ഉட்கார்ந்திருப்பார. அந்த ദൃഢഭക്തി, ரொம்ப ഉറച്ച ഒരു ഭക്തി, ഒരു കാലം ഒരു സന്ദേഹമില്ലാത്തൊരു ഭക്തിക്ക് പര്യായமான இந்த ഹനുമാൻ. ഹനുമാൻ സേവിக்கிறதான ആരെയായിരിക്കും? അങ്ക സീതാഭിരാമ പരമാത്ഭുത രൂപശാലി.
സീതാ ഹൃദയഹാരി ആണ് ആശ്ചര്യകരமான அந்த அழகான வடிவத்தில் ശോഭിക്കപ്പെട്ട அந்த രാമരോട് അഴക பார்த்தா எப்படி சொல்லுவா? തോളை കണ്ടാൽ തോളയേ കണ്ടേൻ. அந்த തോളെ பார்த்தா അതേ തന്നെ ഓരോ ഭാഗത്തെയും നമ്മൾ ശ്രീരാമരോട് பார்த்தாച്ചன்னா அங்கேருந்து കണ്ണ് നമ്മൾക്ക് ആശങ്കി അടുത്തടത്തേക്ക് പോകാതെ. അപ്പൊ അത്ര അഴകുള്ള அந்த രാമാവതാര രാമാത്മക പരിലസൻ വിഷ്ണു ത്വം പാഹി. அப்படி அழகான ഒരു വടിവത്തോടെ ഇരിക്കപ്പെട്ട ശ്രീരാമചന്ദ്രമൂർത്തി ഹേ മഹാവിഷ്ണു എങ്ങളെ എല്ലാരെയും രക്ഷിക്കണമേ அப்படின்னு சொல்றோம். ഹരേ കൃഷ്ണ.